നമസ്കാരം. അന്യഗ്രഹ ജീവികളുടെയും പറക്കും തളികകളുടെയും കഥകൾ എന്നും ആളുകൾക്ക് ഒരു താല്പര്യമുള്ള ചർച്ചാ വിഷയമാണ്. അത്തരം കഥകൾ കേൾക്കാനും പറയാനും എല്ലാവർക്കും താല്പര്യവുമുണ്ട്. അന്യഗ്രഹ ജീവികളെ കണ്ടു എന്ന അവകാശവാദങ്ങൾ ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നും കേൾക്കാറുള്ളതാണ്. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അമേരിക്കയിലാണ് ഇത്തരം സംഭവങ്ങൾ കൂടുതലായി ഉയർന്നു വരുന്നത്. അന്യഗ്രഹ ജീവികളെക്കുറിച്ചും UFOകളെക്കുറിച്ച്, അതായത് അൺഐഡന്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്റ്റ്, അതിനെക്കുറിച്ചും അമേരിക്ക ധാരാളം ഗവേഷണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട നിരവധി രഹസ്യങ്ങൾ അമേരിക്കൻ ഗവൺമെന്റിന്റെ കയ്യിലുണ്ട് എന്ന് പലതവണ അവർ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്, അവകാശപ്പെട്ടിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ പറക്കും തളികൾ, അതായത് UFOകൾ ഇവിടെ ഇന്ത്യയിലും പലതവണ കണ്ടിട്ടുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നവരും ഏറെയാണ്. ഹോളിവുഡ് സിനിമകളിൽ കാണുന്ന പോലെ മറ്റൊരു ഗ്രഹത്തിൽ നിന്ന് വന്ന വിമാനങ്ങൾ പോലെയാണ് പലരും പറക്കും തളികളെ കണ്ടിട്ടുള്ളതെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ പറക്കും തളികകളെ കണ്ടതായി പറയപ്പെടുന്ന ചില സംഭവങ്ങൾ, രസകരമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1951 ഡൽഹിയിൽ പറക്കും തളികളെ പലരും കണ്ടതായി പറയപ്പെടുന്നുണ്ട്. 1951 ന്യൂഡൽഹിയിലെ ഫ്ലൈയിങ് ക്ലബിലെ അംഗങ്ങൾ ആദ്യമായി ഒരു പറക്കും തളിക കണ്ടതായി അവകാശപ്പെട്ടത്. ഫ്ലൈയിങ് ക്ലബിൻ്റെ ഹാങ്ങറിന് സമീപം പറക്കും തളികയെ കണ്ടതായി സേനാംഗങ്ങളാണ് പറഞ്ഞത്. അത് പ്രത്യക്ഷപ്പെട്ടതുപോലെ തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്തുവെന്നും പറയുന്നുണ്ട്. ഏകദേശം 17 മുതൽ 20 പേർ അന്ന് ഇത് കണ്ടതായി അവകാശപ്പെടുന്നുണ്ട്. അതിൻ്റെ വേഗത ബ്രിട്ടീഷ് വാമ്പയർ ജെറ്റിനേക്കാൾ മൂന്നിരട്ടിയാണെന്ന് അവർ അന്ന് തന്നെ പറഞ്ഞിരുന്നു. 2017 കൽക്കത്തയിലും ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒക്ടോബർ 29, അതായത് 2017 ഒക്ടോബർ 29-ന് കിഴക്കൻ കൊൽക്കത്തയിൽ ആകാശത്ത് ഏതോ ഒരു വസ്തു വേഗത്തിൽ നീങ്ങുന്നതായി ചിലർ കാണുകയുണ്ടായി. ആരോ ഒരു ഹാൻഡ് ക്യാം ഉപയോഗിച്ച് ഈ ദൃശ്യം ഷൂട്ട് ചെയ്യുകയും ചെയ്തു. എന്നാൽ മറ്റു പഠനങ്ങളിൽ നിന്നും ശാസ്ത്ര നിരീക്ഷകരിൽ നിന്നും അറിഞ്ഞത് വെച്ച് അന്ന് മറ്റൊരു വസ്തുവും അല്ലെങ്കിൽ മറ്റ് ഉൽക്കയോ അങ്ങനെയുള്ള ഒരു വസ്തുവും അതുവഴി കടന്നു പോയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ പ്രവചിക്കാൻ പറ്റാത്ത തരത്തിൽ എന്തോ അതുവഴി കടന്നു പോയതെന്നും അത് പറക്കും തളികയാകുമെന്നും ഇവർ പറയുന്നത്. അതിലൊരു വെളിച്ചം കത്തുന്നുണ്ടായിരുന്നുവെന്നും ആ പറക്കും തളികയെ നോക്കി നൂറുകണക്കിന് ആളുകൾ അന്ന് റോഡരികിൽ നിൽക്കുന്നുണ്ടായിരുന്നുവെന്നും പറയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വിദഗ്ധ പഠനത്തിന് ശേഷമായിരുന്നു അത് ശുക്രനാണെന്ന് തെളിഞ്ഞത്. 2013 മുതൽ ചെന്നൈയിലും ലക്നൌവിലും UFOകൾ കണ്ടതായി നിരവധി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ റിപ്പോർട്ടുകളിൽ പറക്കും തളിക ഒരു ബുള്ളറ്റ് പോലെയാണെന്ന് പറയപ്പെടുന്നുണ്ട്. ആളുകൾ രാത്രി 10 മിനിറ്റ് നേരം ഇത് കണ്ടതായി അവകാശപ്പെടുന്നുണ്ട്. 2013 ഓഗസ്റ്റ് 4-ന് ഇന്ത്യൻ സൈനികർ ലഡാക്കിൽ UFO കണ്ടതായി അവകാശപ്പെടുന്നുണ്ട്. 7 മാസത്തിന് ശേഷം അരുണാചൽ പ്രദേശിൽ UFO കണ്ടതായി സൈന്യം റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഇന്ത്യ ചൈന അതിർത്തിയിലെ ലഡാക്കിലെ കോങ്ലാ പാസ് ഒരു നിഗൂഢമായ സ്ഥലമാണ്. ആളുകൾക്ക് എത്തിച്ചേരാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഈ ചുരം മങ്ങിമൂടി കിടക്കുന്നതാണ്. അതിർത്തി പ്രദേശമാണെങ്കിലും സൈനികർ ഇവിടെ സ്ഥിരമായി നിൽക്കാറില്ല. ദൂരെ നിന്ന് നിരീക്ഷിക്കുക മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ യാതൊരുവിധ മനുഷ്യവാസവുമില്ലാത്ത ഈ സ്ഥലം അന്യഗ്രഹ ജീവികളുടെ കേന്ദ്രമാണെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ പോയ പലരും പറക്കും തളിക കണ്ടതായി അവകാശപ്പെട്ടിട്ടുമുണ്ട്. മലയ്ക്ക് മുകളിലൂടെ UFOകൾ പറക്കുന്നത് ഇവിടെ താമസിക്കുന്നവർ പലതവണ കണ്ടിട്ടുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്.
ഇവിടെ UFOകൾ കാണുന്നത് സാധാരണമാണെന്നാണ് നാട്ടുകാരും യാത്രക്കാരുമെല്ലാം അവകാശപ്പെടുന്നത്. പറക്കും തളികകളിൽ ധാരാളം അന്യഗ്രഹ ജീവികൾ ഇവിടെ വന്നു പോകുന്നതായി കാണാറുണ്ടെന്നും അവരുടെ ബഹിരാകാശ കപ്പലുകളുടെ അടയാളങ്ങളും ഇവിടെ കാണാറുണ്ടെന്നും വിശ്വസിക്കുന്നവരാണ് ഇവിടുത്തുകാർ. ഇതുപോലെ വലിയൊരു വിഭാഗമാണ് ഇക്കാര്യങ്ങളിൽ ഇപ്പോഴും വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ശാസ്ത്രം ഇതുവരെ തെളിയിച്ചിട്ടില്ല പറക്കും തളിക ഉണ്ടോ എന്ന കാര്യം. അതുകൊണ്ട് തന്നെ ശാസ്ത്രത്തിൽ നിന്നൊരു വ്യക്തമായ തെളിവ് കിട്ടുന്നതുവരെ ഇക്കാര്യങ്ങളിൽ വിശ്വസിക്കാതിരിക്കുകയായിരിക്കും നല്ലത്.